ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു ഉച്ചയായപ്പോൾ തൊട്ട് തുടങ്ങിയ മഴയാണേ, അടിപൊളി മഴയായിരുന്നു. രാവിലെ ഒരു മൂടൽ പോലാണ്. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ, അയ്യോ വേഴാമ്പൽ പോയത് കണ്ടോ. ഇപ്പം പൂർണ്ണത്തിനേ കാണുന്നുള്ളൂ കേട്ടോ, മറ്റേ രണ്ടെണ്ണമായിരുന്നു. അപ്പം എന്നാ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പും ഒക്കെ ആയിട്ട് അയ്യോ എൻ്റെ വഴുതനയൊക്കെ ഒടിഞ്ഞു പോയോ എന്നൊരു സംശയം. ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി കിഴങ്ങറിയാണേ. നമ്മുടെ സാധാരണ കിഴങ്ങറി കിഴങ്ങറി സെറ്റായി. എണ്ണ നല്ലപോലെ ചൂടായി. അതിലേക്കിനി പരത്തി വെച്ചേക്കുന്നത് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് തന്നെയാണ് കേട്ടോ പൂരിക്കും കുഴക്കുന്ന, അല്ലാതെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ എണ്ണയിലിട്ട് ഒരുപാട് മൂപ്പിച്ച് ഇങ്ങനെ കല്ല് പോലെ ആക്കത്തില്ല, ചെറിയൊരു മൊരിച്ചിലേ വരത്തുള്ളൂ. ഇനി ഓരോന്ന് വീതം ഞാനതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. രാവിലത്തെ കാപ്പി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതും കൂടെ എടുത്തുകൊണ്ട് പോക്കോടാ. എല്ലാം തുടച്ച് വൃത്തിയാക്കാനായിട്ട് അച്ചു തൂത്തെല്ലാം ഇട്ടേക്കുവാണ്. അപ്പം നാളെ വിഷു ആയതുകൊണ്ട് വിഷുവിനെ കണി വെക്കേണ്ടതുകൊണ്ട് എല്ലാം തുടച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കുക. ഇടയ്ക്ക് തുടച്ചാണ്, എന്നാലും ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കുക. അച്ചു തൂത്തൊക്കെ കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുക്കത്തുള്ളൂ. ഞാനും ചില ജോലിയിലാണ്, എല്ലാം ഒന്ന് സെറ്റാക്കുവാണ്. ആദ്യ പ്രാവശ്യമാണോ ഇപ്പം തുടയ്ക്കുന്നത്, രണ്ടാമത്തെയോ? അങ്ങോട്ട് ഇറങ്ങി വന്നോട്ടെ, ഞങ്ങളുടെ റൂമും കൂടെ.
ആണോ? ആ, ഇത് തന്നെയാ.
പോ.
അവള് ജോലി ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് അവളോട് സ്നേഹമുള്ളെന്ന്, അല്ലാതെ അവളോട് എനിക്ക് സ്നേഹമില്ലെന്ന്.
ഇത്ര നേരം വേണ്ടി ഇരുന്നോണ്ട് എന്തോ കുറ്റം പറച്ചിലാകട്ടെ.
കുറ്റം പറച്ചില്ല. രാവിലെ എണീക്കാൻ താമസിച്ച കാര്യം പറഞ്ഞതാ. പെൺപിള്ളേരെ രാവിലെ എണീക്കണം മോളെ.
അമ്മയ്ക്ക് രാവിലത്തെ ആ ഒരു പണി മാത്രമല്ലേ ഉള്ളൂ, ബാക്കി ഫുള്ള് രാത്രി അമ്മ നേരത്തെ കിടക്കുമല്ലോ.
ഏത് എൻ്റെ ഇന്നലെ ആരാ കിടന്ന നേരത്തെ?
അത്ര നേരം ഞാനല്ലേ ചെയ്യുന്നത്? അമ്മ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ എന്നെ ചെയ്തിട്ടേ കിടക്കത്തുള്ളായിരുന്നു. അമ്മയാ പറഞ്ഞ നേരത്തെ കിടന്നായിരിക്കണം.
ആ, അങ്ങനെയാണ് ഓരോ ദിവസവും, ഓരോ ദിവസവും അങ്ങനെയാണ്.
ചുമ്മാ
രാവിലത്തെ പണിയുള്ളു, പിന്നെ ഉച്ചയ്ക്ക് വേറെ വല്ലവരുമാണ്. വീഡിയോ എടുത്ത് വെച്ച് നോക്കടി ഞാൻ ജോലി ചെയ്യുന്നതാണെങ്കിൽ. ഒരു പെരക്കാകം മാത്രം തിരക്കും. കണ്ണൻ പറഞ്ഞ പോലെ, കണ്ണൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞ പോലെ, അച്ചു എന്നതേലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് മനുഷ്യർക്ക് നടക്കുകയും വേണ്ട, പിന്നെ ഭരണവും.
നടക്കാൻ ഞാൻ എന്തിനും പറയട്ടെ, എന്ത് തിന്നാലും തറയിലോട്ടിടും.
ആ, രണ്ടുപേരുടെ വായിക്ക് ചോർച്ച കാണും, അതുകൊണ്ടാ.
അമ്മയുടെ കാര്യം കൂടെയാ പറഞ്ഞേ.
പിന്നെ ഞാനിവിടെ മധുരമുള്ളൊന്നില്ല, നിങ്ങളാ തിന്നുന്ന മൊത്തം. ഞാൻ മധുരം തൊടാറേ ഇല്ല. അട്ടൂട്ടൻ്റെ കയ്യേൽ മൈലാഞ്ചി. ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് മൈലാഞ്ചിയൊക്കെ ഇടാന്ന് വിചാരിച്ചു. ഇട്ട് തരട്ടെ അട്ടൂട്ട. അമ്മയുടെ ചക്കര മുമ്പേ പറഞ്ഞു തന്നെ അമ്മയ്ക്ക് തിരിച്ചു വ്യത്യാസമാണല്ലേ? ഏ ഏ പറഞ്ഞ ഡയലോഗൊക്കെ ഭയങ്കര കട്ട ഡയലോഗൊക്കെ ആയിരുന്നു അടിച്ചത് കേട്ടോ. നല്ല കളറുള്ള മൈലാഞ്ചി കേട്ടോ. എൻ്റെ കയ്യിൽ ചുമ്മാ ഒന്ന് തേച്ചതേ ഉള്ളൂ, ഭയങ്കര കളറാണ്. ഈ ഒരു കവറിനകത്ത് നിറച്ചും അച്ചുവിൻ്റെ കുഞ്ഞിലത്തെ വളയൊക്കെയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ അച്ചു കുഞ്ഞായിരിക്കുന്നുണ്ടോ. ഈ വളയൊക്കെ കണ്ടോ, ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. ഞാനിവളുടെ ഒരു സാധനങ്ങളും കളയത്തില്ലായിരുന്നു കേട്ടോ. ഇരുപത്തെട്ടിനിട്ട ഉടുപ്പ് അതെല്ലാം ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഇരുപത്തെട്ട്.
അതേസമയം കണ്ണൻ്റെ ഒന്നുമില്ല കേട്ടോ. ഇല്ലടാ ചെറുക്കൻ വളയെല്ലാം എടുത്ത് കയ്യിടത്. ഇതെല്ലാം അച്ചുവിൻ്റെ കുഞ്ഞിലത്തെ ഓരോ പ്രായത്തിലുള്ള. ഇത് കണ്ടോ, ഈ വള കാണുമ്പോൾ അറിയാലോ, ഊമ്പിരിക്കായിരുന്ന സമയത്തുണ്ടായിരുന്നു. ഊമ്പിരിക്ക ഊമ്പിരിക്കായിരുന്ന സമയത്ത് അയ്യോ ഇതുപോലെ കുഞ്ഞി കയ്യിലൊക്കെ കിടന്ന് എപ്പോഴും ഓർക്കുന്ന ഞാനിതൊക്കെ.
അതെന്റെ ഒരു വിരലിന്റെ അത്ര ഉള്ളത്.
ഇതെല്ലാം അച്ഛൻ്റെ കുഞ്ഞിലത്തെ വളകളാ.
എന്റെ വിരലിന്റെ അത്ര.
കളയാതെ ഇത് ഈ കുഞ്ഞി കയ്യായിരുന്നു, അതിനകത്ത് ഇതിട്ടാ പോലും ഊരി പോവായിരുന്നു.
എനിക്ക്
കരളും നീയല്ലേ തമനെ നിനക്കല്ലയോ തുമ്പി പെണ്ണേ വാവ.
മാറല്ലേ പ്ലീസ്.
കൈ വെക്കടി ഇങ്ങോട്ട് ഉമ്മ. എന്നെ അച്ചു നീ എന്നെ ഇട്ട് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കാതെ എനിക്ക് ആകെപ്പാട് മാനസിക എന്നെ കൊടുക്കാണ്ട്
കൊടുക്കാം, അമ്മ ആദ്യം അത് കൊടുക്കും.
കൊണ്ടവിടെ തല്ലണ്ട. ആ, അയ്യേ സത്യം.
എന്നെ ഇനിയിട്ട് കളയൊക്കെ ഞാൻ അവിടെ പോയിരിക്കും.
കൈ മാറ്റിക്കൈ. എന്നാ നിനക്ക്? അയ്യോ ഇത് ഒരുമാതിരി ഗുണ്ടാപ്പണി പോലെയാണല്ലോ അച്ചു.
അമ്മേ,
അവനെ തല്ലി നിനക്ക് പൈസ തരാന്ന് പറഞ്ഞ മാതിരിയാണല്ലോ.
അമ്മേ, എന്നെ തല്ലുവോ മാമ?
ഒന്നോ.
തൂക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞ് രണ്ടും കൂടെ പിന്നെയും വഴക്കും ബഹളവും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ ഇടണ്ടാന്ന് എനിക്കിങ്ങനെ വിചാരിച്ചായിരുന്നു കേട്ടോ. കാര്യം പ്രത്യേകിച്ച് ഒന്നും വീഡിയോസ് എടുക്കാനായിട്ടില്ല. എന്നാ പറയുക, ഒന്നും പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ അതിനകത്ത് എന്നതെങ്കിലുമൊക്കെ ഒരു ഇച്ചിരിയെങ്കിലും ഒന്ന് കാണാനായിട്ട് വേണ്ടേ. ഇതിനകത്ത് ഒന്നുമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും പിന്നെ ചുമ്മാ ഇടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങിട്ടാണ്. അപ്പം ഞാൻ അച്ചു പെരക്കെല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡും ഒക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, മൈലാഞ്ചി ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു ഞാനും ചേട്ടനോട്. അന്നേരം ഞാൻ അവൾക്കൊരു മൈലാഞ്ചി മേടിച്ചോണ്ട് വന്നേ. പക്ഷേ മണ്ടത്തരമായപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില അബദ്ധങ്ങൾ പറ്റും കേട്ടോ. ചില സംഭവങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ നോക്കി മേടിക്കും, ചിലത് നോക്കി മേടിക്കത്തില്ല, ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരത്തേ ഉള്ളൂ. അപ്പം അങ്ങനെ മേടിച്ചാണ് ഈ മൈലാഞ്ചി. പക്ഷേ ഇതുണ്ടല്ലോ ഭയങ്കര ലൂസാണ്, കയ്യിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അതങ്ങ് എങ്ങനെയായി ശരിക്കും മൈലാഞ്ചി അല്ല ഈ സംഭവം. എനിക്ക് തോന്നുന്നത് തന്നെ ജീരകശാല മൈലാഞ്ചിയോ അങ്ങനെ അങ്ങോട്ട് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഈ ജീരകം പഞ്ചസാരയും കൂടി ഇട്ട് ഏതാണ്ട് ചെയ്ത് ഇങ്ങനെ പാത്രത്തിൽ അടച്ച് വെച്ച് അങ്ങനെ എന്നിട്ട് അതിനകത്ത് ഏതാണ്ട് പൊടിയൊക്കെ കലക്കി ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ. എന്നിട്ട് മൈദയോ ഏതാണ്ടൊക്കെ അതിൻ്റെ കൂടെ കലക്കി അങ്ങനെ ചെയ്യുന്ന അങ്ങനെ സംഭവം കണ്ടിട്ടുണ്ട്. പക്ഷേ അതാന്ന് തോന്നിയത്. അതിൻ്റെ കളറും ഇങ്ങനെ തന്നെയായിരുന്നു. ഇട്ടാൽ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കളറാകുന്നതാണ്. കയ്യിലൊരു ശകലം മുട്ടിയാൽ മതി, അന്നേരം തന്നെ കളർ അങ്ങോട്ട് ഇതായിട്ട് പിടിക്കുകയാണ്. പണ്ട് ഇതുപോലെയുള്ളൊരു മൈലാഞ്ചിയുടെ സെറ്റ് ഇങ്ങനെ മേടിച്ച് ഇതുപോലെ തന്നെ കളറായിരുന്നു കേട്ടോ. കയ്യിലിട്ട് കൊടുത്ത് അച്ഛൻ്റെ കൈക്ക് ഭയങ്കര പോച്ചിലൊക്കെ ആയിരുന്നേ. അതിന് ശേഷം പിന്നെ ഞാനങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ എനിക്ക് മൈലാഞ്ചിയുടെ ഒരു കമ്പുണ്ടായിരുന്നു മുറ്റത്ത്, അത് ആ ലൂക്കട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അത് പറിച്ച് കളഞ്ഞു. അത് പക്ഷേ നല്ലപോലെ മൈലാഞ്ചി ഇല ഉണ്ടായിരുന്നു, അത് നമുക്ക് അരച്ചൊക്കെ എടുക്കാനൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ വീണ്ടും ചുമ്മാ ഒത്തിരി നാളെ ഇവിടെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് എന്നാൽ ഒന്ന് മേടിച്ചിട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പെൺപിള്ളേർക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയും അവരെ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛൻ ഇത്രയും വലുതായെങ്കിലും ഇപ്പോഴും അവൾ കൊച്ചാന്നുള്ള രീതി തന്നെ ഞാൻ. അപ്പോൾ അങ്ങനെ മൈലാഞ്ചി എല്ലാം ഇട്ട് കയ്യിലിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ കൈ മൊത്തം അങ്ങ് അതങ്ങ് ഒലിച്ചങ്ങ് ഇറങ്ങുവാണേ കയ്യിലിടുമ്പോഴത്തേക്ക്. അതുകൊണ്ട് പിന്നെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ അല്ല എനിക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ഇഷ്ടം വരത്തില്ലേ, അത് കൊള്ളാം എന്ന് കാണുമ്പോൾ നമുക്ക് തോന്നത്തില്ലേ. പക്ഷേ ഇതെനിക്ക് കണ്ടിട്ട് അങ്ങോട്ട് തോന്നില്ല, എന്നതൊക്കെയോ എങ്ങനെയൊക്കെയോ വാരി വലിച്ച് എന്നതൊക്കെയോ ചെയ്തു വെച്ചു കേട്ടോ. ഒന്നും ഒന്നും അങ്ങോട്ടൊരു പൂർത്തീകരണം ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. ഒന്നാമത് രണ്ടും കൂടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പോൾ ഇവിടെ കയ്യിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇവളീ കൈയിട്ട് അനക്കുകയും അതുപോലെ ചില സമയത്ത് വിരലെല്ലാം അങ്ങ് ചുരുട്ടി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒന്നാമത് അതങ്ങ് ഒലിച്ചൊലിച്ച് പോകും. ആ കൂടെ കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടി പിടിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയും കൂടെ ആകുന്നു. അതും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് തന്നെ അങ്ങ് നമ്മൾ എന്നേലൊരു കാര്യം ചെയ്യാനിരിക്കുമ്പോൾ ഇവർ മര്യാദയ്ക്ക് ഇരുന്നിരിക്കും, നമുക്ക് ആ ഒരു ചെയ്യുന്നതിനോടുള്ള താല്പര്യം അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്നെക്കൊണ്ട് ഒട്ടും പറ്റത്തില്ല കേട്ടോ. പിന്നെ അത് അത് പിന്നെ അങ്ങോട്ട് തുടർന്ന് പോകാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അന്നേരം പറഞ്ഞ് ഇല്ല ഞാൻ ഇടുന്നില്ല, എനിക്ക് എന്നതോ പോലെ തോന്നും. ഒന്നാമത് മനസ്സിനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഇട്ടതൊന്നും. ആ കൂടെ ഇവരുടെ ഈ ബഹളവും എല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അവൾ കൈ അടക്കി വെക്കത്തേയില്ല. എത്ര പ്രാവശ്യം അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ എടുത്തതെന്നറിയോ. അപ്പോൾ അങ്ങനെ അതും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് ചെയ്ത് എന്നതൊക്കെയോ കാണിച്ചു കൂട്ട് അവിടെ കയ്യിലൊന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പം ഞാൻ അവിടെ കയ്യിലിട്ടതിന് ശേഷം പിന്നെ എൻ്റെ കയ്യിലൊന്ന് ഇട്ട് കേട്ടോ. ഇത് എന്നതാവുമെന്നൊന്ന് അറിയാനായിട്ടിത് ഇങ്ങനെ ഇവള് കൈ അനക്കുന്നതുകൊണ്ടാണോ അത് ഇത് ശരിക്കും ഇത് ഒലിച്ചിറങ്ങുന്നതാണോ ഇല്ലെന്നൊക്കെ കേട്ടോ. എൻ്റെ കയ്യിലിട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ബാക്കി തന്നെ അതുപോലെ തന്നെ അപ്പടി ഞാൻ കുറച്ച് എൻ്റെ കയ്യിലിട്ട് ഞാൻ അന്നേരം തന്നെ കഴുകി കളഞ്ഞു കേട്ടോ. പക്ഷേ അത് അന്നേരം തന്നെ ഭയങ്കര കടും കളറായിട്ട് അങ്ങോട്ട് കട്ടിക്കുള്ള കളറാണ് അങ്ങോട്ട് വരുന്നത്. എനിക്കൊന്ന് എന്നതോ കെമിക്കൽ ഇതിനകത്ത് നല്ലപോലെ ചേർന്നിട്ടുണ്ട്, അതാണ് ഇത്രയും കളർ. നമുക്ക് മൈലാഞ്ചിയുടെ കളറൊന്നും അല്ല കേട്ടോ, ഒരുമാതിരി കറുത്ത കളറ്. മൈലാഞ്ചിയുടെ കളറെന്ന് പറഞ്ഞാൽ ഒരുമാതിരി ചുമപ്പ് കളറല്ലേ, ഇതൊരുമാതിരി കറുത്ത കളറാണ്. നേരത്തെയൊക്കെ മൈലാഞ്ചിയുടെ ഇതൊക്കെ കിട്ടുമായിരുന്നേ, നല്ല മൈലാഞ്ചിയുടെയൊക്കെ ഒരു മണവും ഒക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിന് അങ്ങനെ പ്രത്യേകിച്ചൊരു മണമൊന്നുമില്ല, ഒരുമാതിരി മഷിയുടെ കൂട്ടൊക്കെ ഒരു മണമാണ് ഇതിനുള്ളത്. എന്നെയാണേലും എന്നതൊക്കെയോ ചെയ്തു വെച്ചു. അങ്ങനെ അച്ചുവിൻ്റെ കയ്യിൽ തട്ടിക്കൂട്ടി മൈലാഞ്ചിയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പാവം ഇരുന്ന് തന്ന്. പിന്നെ ഞാൻ എന്നേലൊക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ ബഹളമൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് വേണ്ട അങ്ങനെ ഇങ്ങനെയാ എന്നൊക്കെ പറയും. പക്ഷേ മൈലാഞ്ചിയൊക്കെ ഇടുന്ന ഇഷ്ടമാണ്. ഞാൻ അവൾക്ക് ഒത്തിരി ഡിസൈനിലൊക്കെ ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പാവം കൊണ്ടത് കൈ വെച്ച് തന്നത്, നല്ലതായിട്ട് ഇട്ട് കൊടുക്കുമെന്ന് ഓർത്തുകൊണ്ട്. പക്ഷേ ഇട്ട് പക്ഷേ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ സമാധാനത്തിന് പറഞ്ഞതാണെന്ന് എനിക്കറിയാം. എന്നാണെന്ന് പറഞ്ഞാൽ പരാതി ഒന്നുമില്ല എന്നാ ചെയ്തു കൊടുത്താലും. പിന്നെ ആദ്യമൊക്കെ പറയും വേണ്ട ഇഷ്ടമല്ല എന്നൊക്കെ പറയും. പിന്നെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും പരാതിയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ ഞങ്ങൾ കുറച്ച് സമയം കിട്ടി. ഇനിയും കിടക്കുന്ന കേട്ടോ, ജോലിയൊക്കെ ഇനിയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇനി നാളെ അമ്പലത്തിൽ പോലെ പൊങ്കാലൊക്കെ അല്ലേ, അതിൻ്റെയും കൂടെ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചത്. എല്ലാം ഒന്ന് ചെയ്തൊന്ന് സെറ്റാക്കി എല്ലാം ഒന്ന് റെഡിയാക്കണമല്ലോ എന്നൊക്കെ ഉള്ളതിലാണെന്ന്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇവർ കുറച്ച് നേരം ചെയ്യും, അത് കഴിയുമ്പോൾ ഇവർ ടി വി കാണാണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാനും വേറെ എന്തെങ്കിലും കാര്യത്തിന് പോകും. അങ്ങനെ ഇരുന്നപ്പോൾ അന്ന് ഇച്ചിരി ഒന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയതാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയണേ കേട്ടോ. അപ്പം അച്ചുവിൻ്റെ കയ്യിലിട്ട് ഞാൻ പറഞ്ഞു കൈയൊക്കെ കൊണ്ടൊന്ന് കഴുകിയേക്കാൻ പറഞ്ഞു. അച്ചു അന്നേരം തന്നെ കൈയൊക്കെ കഴുകി കേട്ടോ. കൈ കഴുകി, ഇത് കൈ കഴുകുന്നതിന് മുന്നെയാണ് അതുണ്ട് ഇത് കേട്ടോ. കൈ കഴുകി അന്നേരം എന്നെ കൊണ്ട് കൈ കഴുകി കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഇതുണ്ട് ഇതുപോലെ നല്ല കളറായി കേട്ടോ. അച്ചുവിൻ്റെ കയ്യിലിട്ട് കൊടുത്ത് അന്നേരം തന്നെ ഞാനും ചുമ്മാ എൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാനും ഇട്ടേച്ച് അന്നേരം തന്നെ ഞാനും പോയി കഴുകി. അത് ചുമ്മാ ഞാൻ ഇട്ട് നോക്കിയതാണ്, ഇത് ഇളകുന്നുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാനായിട്ട്. അതെല്ലാം കഴിച്ചത് അച്ചുവിൻ്റെ ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നോ കുഞ്ഞിലത്തെ വളകളൊക്കെയാണ്. ഇതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ കുഞ്ഞു ചെരുപ്പുകൾ ഉടുപ്പുകളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ചിലരൊക്കെ വരുമ്പോഴത്തേക്ക് കൊടുത്തു. വളകളൊക്കെ ഇപ്പോഴും എനിക്ക് കുഞ്ഞു വളകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി വളകൾ മേടിച്ചു കൊടുക്കുമായിരുന്നു അച്ചുവിന്. ഒരു പെട്ടി നിറച്ച് ഇങ്ങനത്തെ വളകളായിരുന്നു. എവിടെ കണ്ടാലും അമ്മയാണേലും ദീപ ദീപാച്ചി ആണെങ്കിലും എല്ലാം മേടിച്ച് ഒരുപാട് കൊടുക്കുമായിരുന്നേ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായി കേട്ടോ.